ഹലോ ഗൈസ്, നമ്മളിന്ന് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവാണ്. ഞാനും മക്കളും രാജേഷേട്ടനും പിന്നെ രാജേഷേട്ടന്റെ അച്ഛനും അമ്മയും കൂടിയാണ് പോകുന്നത്. ഇവിടുന്ന് തളിപ്പറമ്പിൽ നിന്നാണ്. തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം കൊട്ടിയൂരേക്ക് 70 കിലോമീറ്ററോളം ദൂരമുണ്ട്.
അതെ, 70 കിലോമീറ്ററോളം ദൂരമുണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് മഴയും അങ്ങനെ തന്നെ ഇല്ലായിരുന്നു.
മഴ കുറവായിരുന്നു.
പക്ഷെ നമുക്ക് മഴ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കൊട്ടിയൂരെത്തിയപ്പോൾ നല്ല മഴ കിട്ടി. മോശമില്ലാത്ത രീതിയിലുള്ള മഴയായിരുന്നു. നമ്മൾ കുറച്ച് സമയം വണ്ടി സൈഡാക്കി. പക്ഷെ ട്രാഫിക് വളരെ കുറവായിരുന്നു നമുക്ക്, അല്ലേ? ബസ്സൊക്കെ.
അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി തിരക്ക് കുറവായിരിക്കും എന്നുള്ളത്.
അതെ, നമ്മൾ എന്നിട്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയവരാണ് പിന്നെ നമ്മളെ വീണ്ടും അത്ഭുതപ്പെടുത്തിയത്, വളരെ വളരെ തിരക്ക് കുറഞ്ഞത്. അപ്പൊ അവിടെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്
രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ തൊട്ട് ഉച്ചവരെ നല്ല തിരക്കായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ആയപ്പോഴാണ് തിരക്ക് കുറഞ്ഞത്.
തിരക്ക് കുറവ്.
പക്ഷെ നമ്മളെല്ലാ വർഷവും വരാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു തിരക്ക് കുറവ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഈ പാലം കാണുന്ന പാലത്തിലൊക്കെ നിറയെ അങ്ങോട്ടും ഇങ്ങോട്ടും
ശരിക്കും ജനസമുദ്രമായിരിക്കും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി പറ്റൂല, നല്ല ബുദ്ധിമുട്ടായിരിക്കും, അത്രയും തിരക്കായിരിക്കും.
ഇതിന്റെ താഴെയാണ് നമ്മുടെ ബാവലിപ്പുഴ ഒഴുകുന്നത്. ഇതിന്റെ താഴെയാണ്. അത് നല്ല വെള്ളം ഉണ്ടാകലുണ്ട്. വേനൽ മഴ നല്ലോണം കിട്ടിയാൽ നല്ല വെള്ളം ഉണ്ടാകാറുണ്ട്.
ശരിക്കും അതെ, പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുക എന്ന് പറയില്ലേ, അതുപോലെ നല്ല ഒഴുക്കുണ്ടാവും. പക്ഷെ ഇതിപ്പം വെള്ളം കുറവാണ്.
ശരിക്കും ഭഗവാനെ തൊഴാൻ പോകുമ്പോൾ നമ്മൾ ഈ പുഴയിൽ, ബാവലിപ്പുഴയിൽ മുങ്ങി ഈറനോട് കൂടിയാണ് ഭഗവാനെ തൊഴാൻ പോവുക എന്നുള്ളത് പണ്ട് പറയുന്നത് കേൾക്കാം. എന്തായാലും നമ്മൾ പുഴയിലിറങ്ങി കാലൊക്കെ കഴുകി ശരിക്ക് പ്രാർത്ഥനയോട് കൂടിയാണ് ഭഗവാന്റെ സന്നിധിയിലെത്തിയത്. പിന്നെ അവിടെ തിരക്ക് പറഞ്ഞത് സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്ന തിരക്ക്, എല്ലാ വർഷവും കാണുന്ന ഒരു തിരക്ക് അവിടെ നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം.
നമ്മൾ ആ എത്തിയ സമയത്തിന്റെ ഒരു ഇതാണ്. രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
പിന്നെ ഇതിന്റെ ഐതിഹ്യം വളരെ വലിയ ഐതിഹ്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കൊട്ടിയൂർ.
അതെ, ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതാണ് ഇതിന്റെ ഐതിഹ്യം.
അതെ, അപ്പോൾ കൊട്ടിയൂരപ്പന്റെ ഇത് ഐതിഹ്യമാല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതിലൊക്കെ ഇതിനെ പറ്റിയിട്ട് പൂർണ്ണമായിട്ട് വിവരിക്കുന്നുണ്ട്.
കാണുന്നതാണ് തിരുവഞ്ചിറ. ഈ വെള്ളത്തിലൂടെയാണ് നമ്മൾ ചുറ്റും പ്രദക്ഷിണം വെക്കുന്നത്. നമ്മളിപ്പോ എല്ലാ വർഷവും നമുക്ക് ഇവിടെ മണിത്തറയിൽ കയറി തൊഴാൻ വേണ്ടിയൊന്നും പറ്റൂല. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ കൂടെ 3 തവണ പ്രദക്ഷിണം വെച്ച് തൊഴുതിട്ട് തിരിച്ചു വരാറാണ് പതിവ്. പക്ഷെ ഇപ്രാവശ്യം തിരക്ക് കുറവായത് കൊണ്ട് നമുക്ക്
എന്നിട്ട് ഇക്കരെ കൊട്ടിയൂരപ്പനെ തൊഴാൻ പാടുള്ളൂ എന്നാണ്. അക്കരെ കൊട്ടിയൂരപ്പനെ തൊഴുതതിന് ശേഷമേ
അതെ അതെ അക്കരെ തൊഴുതതിന് ശേഷം മാത്രമേ നമുക്ക് ഇക്കരെ കൊട്ടിയൂര്
രണ്ട് ഭാഗത്തും ക്ഷേത്രമുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൊട്ടിയൂരിലെ. അങ്ങനെ നമ്മൾ ഇക്കരെയൊക്കെ നടക്കുകയാണ്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വലിയ തിരക്കില്ലാതെ തന്നെ പൊതുവെ നമ്മൾ ഭഗവാനെ തൊഴുത് കൊട്ടിയൂർ എല്ലാ വർഷവും ഏത് വർഷമാണെങ്കിലും തിരിച്ചു വരുമ്പോൾ നല്ല ക്ഷീണം അനുഭവപ്പെടാറുണ്ട്.
തിരക്കില്ലാണ്ട് തൊഴുത് മടങ്ങാൻ വേണ്ടി പറ്റി.
എന്നാൽ നമുക്ക് തീരെ ഭഗവാനെ തൊഴുതതിന്റെ തിരക്കിലോ തിക്കിലോ ഒന്നും അപ്പെടാത്തത് കൊണ്ട് ക്ഷീണം വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ഇക്കരെ കൊട്ടിയൂർ വന്നു. ഇക്കരെ കൊട്ടിയൂർ ഭഗവാന്റെ പിന്നെ തിരുമുറ്റത്ത് പോയി തൊഴുതു. പിന്നെ ട്രാഫിക്കിനെ കുറിച്ച്, ട്രാഫിക് വളരെ കുറവാണ്. ഒന്നാമത് തിരക്കില്ല, എന്നാലും ട്രാഫിക്കും അതിന്റെ നിയന്ത്രണത്തെയും സംവിധാനത്തെയും പാർക്കിംഗ് സംവിധാനത്തെ കുറിച്ചൊക്കെ ദേവസ്വത്തിന് വളരെ കണ്ണിങ് ആയിട്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കാര്യങ്ങൾ അവർ മുൻകൂട്ടി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ കൊട്ടിയൂർ ഭഗവാനെ തൊഴാൻ വന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് അല്ലേ? പിന്നെ കളിപ്പാട്ടത്തോട് പൊതുവെ എല്ലാവർക്കും.
ഒരുപാട് ഷോപ്പുകളുണ്ട്. നമുക്ക് ലൈറ്റ് വെളിച്ചത്തിലൊക്കെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കടയിൽ കയറി ഇറങ്ങി.
പിന്നെ എൻ്റെ കയ്യിലാണ് ഫോൺ തന്നത്. ഞാൻ ഫോണിങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോഴും ഇങ്ങനെ പൊതുവെ സ്വാഭാവികമായിട്ടും ഞാൻ കുട്ടികൾക്ക് വേണ്ടുന്ന കളിപ്പാട്ടോ ഇത് എല്ലാം എടുക്കുന്നുണ്ട്. വില കൂടിയ സാധനമാണെങ്കിൽ ഞാൻ മാറി നിൽക്കാറാണ് പതിവ്. അങ്ങനെ മാറി നിന്ന ഒരു അനുഭവം.
ഒരുപാട് പലഹാരങ്ങളും പിന്നെ നമ്മളെ പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്ന ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മുട്ടായി ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മളൊന്നും വാങ്ങിയില്ല. നമ്മൾ ഇങ്ങനെ എല്ലാം അതിന്റെ പുറത്ത് നിന്ന് നോക്കി കണ്ടു.
അല്ല, ഞാൻ പൊതുവെ ഈ ഫോണും പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങളെ കാണാത്ത അവസരത്തിൽ ഞാൻ നോക്കുമ്പോഴാണ് 10, 20, 30 രൂപക്ക് ഏതെടുത്താലും 10, 20, 30 എന്ന് കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങളെ കാണാതിട്ടാണ് ക്യാമറ ഇങ്ങനെ ചലിപ്പിച്ചത്.
10
പക്ഷേ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ടാവും. പക്ഷെ അത് നമുക്കൊരു സന്തോഷമാണ്. കാരണം ഇത്രയും വിലക്കുറവുള്ളൊരു സ്ഥലത്ത് കയറിയിട്ട് എല്ലാ സാധനങ്ങളും ഒന്ന് നോക്കുക, പറ്റാവുന്നത് വാങ്ങുക. അങ്ങനെ നമ്മൾ കൂടുതലായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങുക. പക്ഷെ കുറേയെല്ലാം നമ്മളിങ്ങനെ നോക്കിക്കണ്ട് എല്ലാ ഷോപ്പും കടകളിലും കയറിയിട്ട് ഇങ്ങനെ നോക്കിക്കണ്ട്.
അതെ, ഈ നിറങ്ങള് എല്ലാവർക്കും, ചെറിയ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഈ നിറങ്ങളെ ഇങ്ങനെ നോക്കി കാണുക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം.
പിന്നെ ഇവിടെ പ്രശസ്തമായതാണ് ഓടപ്പൂവ്. പക്ഷെ നമ്മളത് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി.
പക്ഷെ ഓടപ്പൂവിന് വളരെ റേറ്റ് കൂടുതലാട്ടാ.
റേറ്റ് കൂടുതലാണ് ഇവിടെ ഇപ്പൊ.
പൊതുവെ 80, 85 രൂപയൊക്കെ മുകളിലുണ്ട്.
എനിക്കൊന്ന് ഉത്സവം തുടങ്ങി ആദ്യം ആയതുകൊണ്ടായിരിക്കും കുറവ്. ലാസ്റ്റോട്ടാവുമ്പോഴത്തേക്കും വില കുറയാറുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമ്മൾ പക്ഷെ ചെറിയൊരു പൂവാണ് വാങ്ങിച്ചത്.
ഈ കൊട്ടിയൂരപ്പന്റെ ഐതിഹ്യമാലയിൽ ഈ ഓടപ്പൂവിന്റെ ഒക്കെ പറയുന്നുണ്ടല്ലേ, പൂർണ്ണമായിട്ടും അത് വായിച്ചാൽ മനസ്സിലാകും.
നമ്മൾ 2 ഓടപ്പൂ വാങ്ങിച്ചു. അപ്പോൾ ഈ ഉത്സവം കഴിഞ്ഞ എല്ലാ വീടിന്റെ മുന്നിലും ഈ ഓടപ്പൂ ഉണ്ടാവും. ഓടപ്പൂ തൂക്കിയിടാറുണ്ട്.
മണിത്തറയിൽ തൊഴുത് പ്രസാദം വാങ്ങിച്ച് നമ്മൾ നേരെ തിരിക്കല്ലേ ചെയ്യുക. പക്ഷെ എന്നാലും നമ്മളെ മനസ്സിൽ ഇതുപോലെ തന്നെ വീണ്ടും ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ തിരിച്ചു വന്നാലും ആ ചുറ്റിയ അമ്പലത്തിന്റെ ആ ചുറ്റലും അതും ഇതും നമ്മളെ മനസ്സിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകാറില്ല അല്ലേ? അത് അത്രയും പ്രാർത്ഥനയോടുകൂടി.
ശരിക്കും മെയ് ലാസ്റ്റ് ജൂൺ ആദ്യം അങ്ങനെയാണ് ഉണ്ടാവുക. 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. കാരണം എല്ലാ ആൾക്കാർക്കും ഇത് എല്ലാ ആൾക്കാർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ 28 ദിവസത്തേക്ക് വെച്ചിട്ടുള്ളത്.
അത്രയും കാലയളവ് കൊടുക്കുന്നതിനെന്തോ അതെ, എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം ചിലപ്പോ ആ മരണം,
നമുക്ക് പോകാൻ പറ്റാണ്ടാണെങ്കിൽ നമുക്ക് അത്രയും ദിവസത്തിന് ശേഷം പോയി ഭഗവാനെ കാണാൻ പറ്റും.
കാരണം ഈ മരണപ്പെട്ടവർക്കെല്ലാം ഇത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അവരുടെ ഇത് കഴിയുന്നത്.
അതെ, കൊല 14 ദിവസം, ബാലായ്മ പ്രസവിച്ചതാണെങ്കിൽ ബാലായ്മ 12 ദിവസം.
അതെ,
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടും നമുക്ക്
എല്ലാവർക്കും തൊഴാൻ പറ്റണം, ഭഗവാനെ കാണാൻ പറ്റണം എന്നുള്ളതാണ് അതിന്റെ ഒരു ഐതിഹ്യം.
എന്നുള്ളൊരു, അതെ അതെ, ആ ഒരു ഇതോടു കൂടിയാണ് 28 ദിവസത്തേക്ക് വെച്ചിട്ടുള്ളത്. ഇതിപ്പം ഈ വർഷത്തത് പിന്നെ മെയ് 23 തൊട്ടിട്ടാണ് ഉത്സവം തുടങ്ങിയത്. വൈശാഖ മഹോത്സവം എന്നാണ് ഇതിന് പറയാ തുടങ്ങിയത്. അപ്പൊ സ്ത്രീകൾക്ക് ജൂൺ 13 ഉച്ച വരെ മാത്രമേ പോകാൻ വേണ്ടി പാടുള്ളൂ.
ജൂൺ 17 തിങ്കളാഴ്ച വരെയാണ് ഈ തൃക്കലാശക്കൊട്ടുന്നുണ്ട് ഭഗവാന്റെ ഇത്. അത് ഇല്ല അവര്.
13-ാം തീയതി ഉച്ച വരെ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ.
അതെ,
അപ്പൊ അതുവരെ പറ്റാവുന്നവരെല്ലാവരും ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി നോക്കുക.
നമ്മളെന്തായാലും തൊഴുത് മടങ്ങി തിരക്കില്ലാത്ത രീതിയിൽ ഈ ഭഗവാനെ കാണാൻ പോകുന്നത്, നമ്മൾ ഭഗവാനെ കാണാൻ പോകുന്നുണ്ട് എന്ന് പറയില്ല, നിരീക്കുക എന്ന് പറയാ.
നിരീക്കുക. പണ്ടൊക്കെ അങ്ങനെയാന്ന് പറയാം, നിരീക്കുക.
അങ്ങനെ ചിലപ്പോ ആ രീതിയിൽ നമ്മളും അത്
നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പൊ
അതെ, അതുകൊണ്ട് നമ്മള് വാ പോകാന്നുള്ള രീതിയിൽ നമ്മൾ പുറപ്പെട്ടില്ല, നമ്മൾ നിരീക്കുക തന്നെയാണ് ചെയ്തത്.
നിരീക്കുക. അതെ അതെ, പെട്ടെന്ന്
അതുകൊണ്ടായിരിക്കാം ചിലപ്പോ നമുക്ക് ഈ തിരക്ക് ഇല്ലാത്ത രീതിയിൽ തൊഴാൻ പറ്റിയത് എന്ന് നമുക്ക് ശരിക്ക് അങ്ങനെ വിചാരിക്കാം മനസ്സിന്.
പെട്ടെന്ന് പോയി. അതെ അതെ. പക്ഷെ നമുക്ക് ഈ വർഷം നല്ല സംതൃപ്തിയോടുകൂടി ഭഗവാനെ തൊഴുത് മടങ്ങാൻ പറ്റി. കാരണം വെച്ചാൽ തിരക്കില്ലാത്തൊരു ഇതുകൊണ്ടാണ്. രാവിലെ നല്ല തിരക്കായിരുന്നു എന്ന് പറഞ്ഞ് നമ്മളാ എത്തിയ സമയം എന്തോ എല്ലാരും മടങ്ങിയ സമയത്തായതുകൊണ്ട് നമുക്ക് തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല.